Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സോ I P ഒകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. സോ ഒന്നിനു പിറകെ ഒന്നായിട്ട് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന I P O റിവ്യൂസാണ്. സോ Credo brands ഒരു മെൻസ് കാഷ്വൽ വെസ്റ്റേൺ വെയർ ആയിട്ടുള്ള ബ്രാൻഡായിട്ടുള്ള മെൻസ് വെയർ ആയിട്ടുള്ള മഫ്റ്റി എന്ന് പറയുന്ന ബ്രാൻഡിനടിയിലാണ് ഇവർ വിൽക്കാറുള്ള സാധനങ്ങൾ. സോ ഒരു കുഞ്ഞൻ I P O, അഞ്ഞൂറ്റി അൻപത് കോടി രൂപയുടെ I P O, complete ആയിട്ടും ഓഫർ ഫോർ സെയിലാണ്. ഒരു ഫ്രഷ് ഇഷ്യൂ പോലും ഇല്ല. സോ അമ്പത്തിയാറ് ശതമാനം വരുന്നത് ഫിനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ എക്സിറ്റിംഗ് ആണ് എക്സിറ്റ് ആണ്. സോ അവർ പതിനഞ്ച് വർഷമായിട്ട് ഏകദേശം പതിനേഴ് ശതമാനം കമ്പൗണ്ട് സ്റ്റേക്കുള്ള അവർ എക്സിറ്റ് ചെയ്യാണ് കമ്പനിയിൽ നിന്നും. അവർ മൂന്ന് ശതമാനമായിട്ട് ശതമാനം അടക്കം, അതായത് sixty fifty six percentage complete ആയിട്ട് അവർ ഇൻവെസ്റ്റ്മെൻറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നു, പതിനേഴ് ശതമാനം കമ്പൈൻ സ്റ്റേക്ക് അടക്കം. സോ നാൽപ്പത്തിനാല് ശതമാനം ഇപ്പോഴുള്ള പ്രൊമോട്ടേഴ്സ് വിൽക്കുന്ന ഓഹരികളാണ്. ഏകദേശം അറുപത്തി ഒമ്പത് ശതമാനം ഓഹരികളാണ് ഇപ്പോൾ പ്രൊമോട്ടേഴ്സ് ഹോൾഡ് ചെയ്യുന്നത് ഇവിടെ. അതിൽ അത് കുറഞ്ഞിട്ടിപ്പോൾ ഇനി അമ്പത്തി അഞ്ച് ശതമാനമായി മാറും. സോ ഇങ്ങനെയാണ് ഈ ഒരു I P O അഞ്ഞൂറ്റമ്പത് കോടി രൂപ വരുന്നത്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി അറുപത്തി ആറ് മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരെയാണ് ഇതിന് പ്രൈസിങ് നടന്നിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. മുപ്പത്തിയൊന്ന് ശതമാനത്തിൻ്റെ ഡയലൂഷനാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് ഇതിൻ്റെ I P O date. പത്തൊൻപത് ഡിസംബർ മുതൽ ഇരുപത്തിയൊന്ന് ഡിസംബർ രണ്ടായിരത്തി രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയാണ് ഇതിൻ്റെ I P O application date. അതുപോലെ തന്നെ ലിസ്റ്റിംഗ് ഇരുപത്തിയേഴ് ഡിസംബറിനാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ആദ്യമായിട്ട് ഈ കമ്പനിയെ കുറിച്ച് പറ പറയുകയാണെങ്കിൽ ഒരു മെൻസ് കാഷ്വൽ വെസ്റ്റേൺ വെയർ ബ്രാൻഡാണ്. മഫ്തി എന്ന് പറയുന്ന ബ്രാൻഡിനടിയിലാണ് ഈ സാധനങ്ങളൊക്കെ വിൽക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഏഴ് ടച്ച് പോയിന്റ്സ് ആണ്, അല്ലെങ്കിൽ മൊത്തം ഷോറൂമുകളാണ് ഇവർക്കുള്ളത്. ഇതിൽ നാനൂറ്റി നാലെണ്ണം എക്സ്ക്ലൂസീവ് ബ്രാൻഡ് ഔട്ട്ലെറ്റ്സ് ആണ്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി രണ്ടെണ്ണം മൾട്ടി ബ്രാൻഡ് ഔട്ട്ലെറ്റ്സ് ആണ്. മറ്റു ബ്രാൻഡുകളോടൊപ്പം ഇതും കൂടി വിൽക്കുന്നു എന്നുള്ളതാണ്. എഴുപത്തി ഒന്ന് ഷോറൂമുകൾ ലാർജ് ഫോർമാറ്റ് ഷോറൂമുകളിൽ പെടുന്നതാണ്. സോ നാനൂറ്റി എട്ട് തൊണ്ണൂറ്റെട്ട് കോടി രൂപ, അതായത് കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഏകദേശം പകുതിയോളം നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയോളം ഇവർ ജനറേറ്റ് ചെയ്തിരിക്കുന്നത് ഇവരുടെ എക്സ്ക്ലൂസീവ് ബ്രാൻഡ് ഔട്ട്ലെറ്റ്സ് വഴിയാണ്. സോ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ അവരുടെ എക്സ്ക്ലൂസീവ് ബ്രാൻഡ് ഔട്ട്ലെറ്റ്സ് വഴി തന്നെയാണ് അവർ കഴിഞ്ഞ വർഷം വിറ്റിരിക്കുന്നത്. അതായത് നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപ കഴിഞ്ഞ വർഷത്തെ ടോട്ടൽ റവന്യൂവിൻ്റെ ഹാഫ് ഇവർ ജനറേറ്റ് ചെയ്തിരിക്കുന്നത് ഇവരുടെ എക്സ്ക്ലൂസീവ് ഷോറൂം വഴിയാണ്. അതുപോലെ തന്നെ മുപ്പത് ശതമാനം അവരുടെ മൾട്ടി ബ്രാൻഡ്സ് വഴിയാണ് ഇവർ ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. സോ എന്തൊക്കെയാണ് ഈ കമ്പനിയുടെ മറ്റു പ്രധാനപ്പെട്ട വിശേഷങ്ങൾ, എങ്ങനെയാണ് ഈ I P O എന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ചാനൽ നിങ്ങളാണ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലെ തന്നെ ഫിനാൻഷ്യൽ മാർക്കറ്റ്സുമായിട്ട് ബന്ധപ്പെടുന്നവരുമായിട്ട് ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, മാക്സിമം ആൾക്കാരിലെത്തട്ടെ. ഞങ്ങളുടെ I P O reviews നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അസോസിയേറ്റ് ഡിസിഷൻസിനും മറ്റുമായിട്ട് സജഷൻസിനൊക്കെ ആയിട്ട് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ മാർക്കറ്റ് ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാമിൻ്റെയോ ഗ്രൂപ്പ് ഭാഗമായി മാറാവുന്നതാണ്. സോ അതിനുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതുവഴി ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്.
സോ ഈ കമ്പനിയുടെ ആദ്യം തന്നെ ഒരു മാർജിൻ ഡേറ്റ് അല്ലെങ്കിൽ മാർജിൻ, ഏതൊരു ബിസിനസ്സിൻ്റെയും മാർജിൻ ആണല്ലോ, പ്രോഫിറ്റ് മാർജിനാണ് നമുക്ക് ഏറ്റവും പ്രധാനം. അതൊന്ന് നോക്കാം. ഹൈ ഡബിൾ ഡിജിറ്റ് മാർജിനാണ്. കാരണം പതിനഞ്ച് പോയിന്റ് ആറ് ശതമാനത്തിന്റെ നെറ്റ് മാർജിനാണ്. ഒരു ബ്രാൻഡഡ് റീറ്റെയിലർ എന്ന നിലയിൽ കമ്പനിയുടെ ഈ ഹൈ നെറ്റ് ഇൻഡുവർ നെറ്റ് മാർജിൻ കാണിക്കുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രസൻസ് തന്നെയാണ്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുപത്തി എഴുപത്തി എട്ട് കോടി രൂപയായിരുന്നു. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തൊന്നിനും ഇരുപത്തി മൂന്നിനും ഇടയിൽ കമ്പനിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അവരുടെ റവന്യൂ നേരെ ഡബിളായി എന്ന് മനസ്സിലാവും. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ റവന്യൂ ഉണ്ടാക്കിയ കമ്പനിയാണ് രണ്ടായിരത്തി തൊണ്ണൂ ഇരുപത്തി മൂന്നാകുമ്പോഴേക്കും നാനൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി രൂപയുടെ റവന്യൂ ആക്കിയത്. സോ അത് ഏകദേശം മുപ്പത്തി നാൽപ്പത്തി മൂന്ന് ശതമാനത്തിൻ്റെ revenue C A G R growth ആണ് കാണിക്കുന്നത്. ഈവൻ കോവിഡ് റെസ്ട്രിക്ഷൻസിനൊക്കെ ശേഷം കമ്പനി വളരുന്നു എന്നുള്ളതാണ്. പിന്നെ കൂടുതലായിട്ടും ഈ ബ്രാൻഡഡ് വെയർസ് ആണെങ്കിലും ഇവരെ സാധനങ്ങളൊക്കെ തേർഡ് പാർട്ടീസാണ് ഇവരുടെ ഉണ്ടാക്കി കൊടുക്കുന്നത്. സോ എന്നിട്ട് കൂടി ഒരു ആനുവൽ ഡിപ്രീസിയേഷനായിട്ട്, അതായത് മറ്റു പല ആൾക്കാരും മറ്റു ഗാർമെൻറ്റ്സുകളാണ് ഇവർക്ക് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. സോ മെഷീൻസൊക്കെ അവർ തന്നെയാണ് ഹോൾഡ് ചെയ്യുന്നത്, കമ്പനിയല്ല. സോ എന്നിട്ട് കൂടി അമ്പത്തിനാല് കോടി രൂപയുടെ ഒരു ഡിപ്രീസിയേഷൻ, തേയ്മാനം ഓരോ വർഷവും ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ എഴുതി കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഉണ്ടത്. അത് എന്താണ്, അത് റൈറ്റ് യൂസ് അസറ്റ്സ് ആയിരിക്കാം, ചിലപ്പം അവർ ഹോൾഡ് ചെയ്യുന്ന അസറ്റ്സുകളായിരിക്കാം. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ അസറ്റ്സുകളാണ് കാണിക്കുന്നത്. So due to high depreciation, അതുപോലെ തന്നെ lease improve lease improvement in future ആയി ഫർണിച്ചേഴ്സ് ആൻഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഇതിൽ വരുന്നത്. സോ എനിവേ, അസറ്റ്സ് ലൈറ്റ് ആയിട്ടുള്ള ഒരു ബിസിനസ് സ്ട്രാറ്റജിയാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. വളരെ കുറച്ച് അസറ്റുകൾ മാത്രം വെച്ചുകൊണ്ടുള്ള അസറ്റ്സ് ആണ്, ഒരു ബിസിനസ് മോഡലാണ് ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് കൂടി ഡിപ്രീസിയേഷൻ അത്രമാത്രം കുറയുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. കാരണം ഇവർ മാക്സിമം ഇവരുടെ സാധനങ്ങളൊക്കെ മറ്റുള്ളവർ ഉണ്ടാക്കി കൊടുക്കുന്നു, അവരാണ് അസറ്റ് ഹോൾഡ് ചെയ്യുന്നത്. ഇവരുടെ അടുത്തുള്ള അസറ്റുകൾക്ക് മാക്സിമം ഡിപ്രീസിയേഷൻ ഇവർ എന്നിട്ട് കൊടുക്കേണ്ടി വരുന്നുണ്ട്. സോ എന്തായിരുന്നു അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, എനിവേ ക്യൂ വണ്ണിൽ നോക്കിക്കഴിഞ്ഞാൽ, ക്യൂ വൺ ഈ വർഷത്തെ ഫസ്റ്റ് ക്യൂ വൺ റിസൾട്ട്സ് നോക്കിക്കഴിഞ്ഞാൽ സെയിൽസ് കുറച്ച് എഫക്റ്റഡ് ആയിട്ടുണ്ട്. റവന്യൂവിൽ ഏകദേശം നൂറ്റി നൂറ്റി പത്തൊമ്പത് കോടി രൂപ രൂപ മാത്രമാണ് റവന്യൂ ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. എസ്പെഷ്യലി മൾട്ടി ബ്രാൻഡ് ഔട്ട്ലെറ്റ്സിൽ നിന്നുള്ള റവന്യൂ വളരെ കുറവായിരുന്നു. കാരണം ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ റവന്യൂ മാത്രമാണ് അവിടെ വന്നത്. അത് കഴിഞ്ഞ വർഷം ഇതേ സമയം, കഴിഞ്ഞ സാമ്പത്തിക വർഷം കംപ്ലീറ്റ് ആയിട്ട് നോക്കുന്ന സമയത്ത് നൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപ ഒരു വർഷം കൊണ്ട് ജനറേറ്റ് ചെയ്ത സ്ഥാനത്ത് ഇപ്പോൾ ഒരു ക്വാർട്ടറിലാകെ ഇരുപത്തിയൊന്ന് കോടി രൂപ മാത്രമേ വന്നിട്ടുള്ളൂ. കമ്പനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫസ്റ്റ് ഫസ്റ്റ് ക്വാർട്ടറിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സെക്കൻഡ് ക്വാർട്ടർ ഇതുവരെ ഫിനാൻഷ്യൽസ് സബ്മിറ്റ് ആയിട്ടില്ല. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ കൃത്യമായിട്ടുള്ള വിശകലനങ്ങൾ പഠിപ്പിക്കാൻ പഠിക്കാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ടെമ്പററി ഫോൾ ആണോ അല്ലെങ്കിൽ പെർട്ടിക്കുലർ റീസൺ ഉണ്ടോ എന്നുള്ളത്. അത് അതുപോലെ തന്നെ ക്യൂ വണ്ണിലെ ഫിനാൻഷ്യൽ ഇയറിലെ ഫസ്റ്റ് പാറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒമ്പത് കോടി രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇ പി എസ് ഒരു രൂപ മുപ്പത് പൈസയാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിലെ മൊത്തം വർഷം നോക്കുകയാണെങ്കിൽ ഒരു ഇ പി എസ് ഒരു ഷെയറിന് ഏകദേശം പന്ത്രണ്ട് രൂപ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അവ ഇപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ വർഷം ഏകദേശം ഒരു രൂപ ഇരുപത് പൈസ ഒരു രൂപ മുപ്പത് പൈസയാണ് ഫസ്റ്റ് ക്വാർട്ടറിൽ വന്നിരിക്കുന്നത്. സോ സെക്കൻഡ് ക്വാർട്ടറും തേർഡ് ക്വാർട്ടറും ഫോർത്ത് ക്വാർട്ടറും എത്രമാത്രം പെർഫോം ചെയ്താലാണ് കഴിഞ്ഞ വർഷത്തെ ഇ പി എസിലേക്ക് എത്തുക എന്ന് നമുക്കൊന്ന് അവിടെ തന്നെ അനുമാനിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇനി വാല്യുവേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി അപ്പോൾ കമ്പനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിലെ ഫസ്റ്റ് ക്വാർട്ടർ റിസൾട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ സാമ്പത്തിക വർഷത്തെ രണ്ടാമത്തെ ക്വാർട്ടർ റിസൾട്ട് ക്യൂ ടു റിസൾട്ടും ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. സോ അതുകൂടി ഉണ്ടെങ്കിൽ മാത്രമേ ക്ലിയർ കട്ടായിട്ടുള്ള ഒരു അനാലിസിസ് പോസിബിൾ ആവുള്ളൂ. സോ എന്നാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റും ഈ ഒരു ക്യൂ വണ്ണിലുണ്ടായിരിക്കുന്ന ഫോൾ എന്ന് പറയുന്നത് ഒരു ടെമ്പററി ഫോൾ ആണോ, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഈ കഴിഞ്ഞ ക്വാർട്ടറിലും കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ ആയിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. സോ ക്യൂ വണ്ണിൽ എഫ് I twenty ഫോറിൽ നോക്കുകയാണെങ്കിൽ ഈ വർഷത്തെ ഫസ്റ്റ് ക്വാർട്ടർ നോക്കുകയാണെങ്കിൽ പാറ്റ് ഏകദേശം ഒൻപത് കോടി രൂപയാണ്, ഡ്രോപ്പ് ടു നയൻ ക്രോറാണ്. അതായത് ഇ പി എസ് നോക്കുകയാണെങ്കിൽ ഒരു രൂപ മുപ്പത് പൈസയാണ് വരിക. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സം കംപ്ലീറ്റ് വർഷത്തെ ഇ പി എസ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് രൂപയായിരുന്നു. സോ അറ്റ്ലീസ്റ്റ് ഒരു നാല് രൂപയെങ്കിലും വരേണ്ടതാണ് ഈ ഒരു ക്വാർട്ടറിൽ, എന്നാൽ മാത്രമേ നമുക്കതിന് മുകളിൽ ഓവർകം ചെയ്യാൻ പറ്റുള്ളൂ. മൂന്ന് രൂപയെങ്കിലും വരേണ്ടതാണ്. ഓക്കെ, ഇനി വാല്യുവേഷൻ വൈസ് നമുക്ക് നോക്കാം. സോ കഴിഞ്ഞ സാമ്പത്തിക ഈ ക്യൂ ടു റിസൾട്ട് പബ്ലിഷ് ചെയ്യാതോട് തന്നെ ക്യൂ വണ്ണിൻ്റെ ബേസിൽ നമ്മൾ വാല്യൂ ചെയ്യുകയാണെങ്കിൽ ഏകദേശം നമുക്ക് ട്വൻറ്റി ഫോർത്തിലെ ഏർണിങ്സ് ഫോർകാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ച് രൂപ അഞ്ച് പൈസയായിരിക്കും ഇതിൻ്റെ ഏർണിങ്സ് വരാൻ സാധ്യത. അങ്ങനെയാണെങ്കിൽ പി ഇ മൾട്ടിപ്പിൾസ് നോക്കുമ്പോൾ ഫിഫ്റ്റി എക്സിൽ വരും. അപ്പോൾ നല്ലൊരു ഹൈ മാർജിൻ ബിസിനസ്സാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. സോ ഏകദേശം I P O priced completely priced ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. സോ മറ്റുള്ള ക്ലോത്തിങ് ബ്രാൻഡ് നോക്കിക്കഴിഞ്ഞാൽ കിവാൽ ക്രീനൻ ഏകദേശം തേർട്ടി ഫോർ എക്സിലാണുള്ളത്, ഗോ ഫാഷൻ തേർട്ടി എയ്റ്റി എക്സിലാണുള്ളത്. സോ ക്രെഡോയുടെ Q one F Y twenty four റിസൾട്ടിൻ്റെ ബേസിലുള്ള valuation ഒരു ഇഷ്യൂ പ്രൈസിന് കംപ്ലീറ്റ്ലി പ്രൈസ്ഡ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻസ് ആണ് നൽകുന്നത്. സോ ക്രെഡോയുടെ റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കിക്കഴിഞ്ഞാൽ മുപ്പത് ശതമാനമുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വെറും പതിനേഴ് ശതമാനത്തിൽ നിന്നും മുപ്പത് ശതമാനമായിട്ട് ഉയർന്നിട്ടുണ്ട്. അതുപോലെ അത് പിന്നെ ക്യൂ വണ്ണിൻ്റെ ഫസ്റ്റ് ക്വാർട്ടർ റിസൾട്ട് നോക്കുമ്പോൾ അത് പന്ത്രണ്ട് ശതമാനമായിട്ട് കുറഞ്ഞു വന്നിട്ടുണ്ട് ആനുവലൈസ് ചെയ്യുന്ന സമയത്ത്. സോ ഒരു ഐഡിയൽ ട്രാക്കാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കുറച്ചുകൂടി കപ്പിൾ ഓഫ് ട്രാക്സിലെ കപ്പിൾ ഓഫ് ഫിനാൻഷ്യൽ ഡാറ്റാസ് നമുക്ക് അവൈലബിൾ ആയിട്ട് നിൽക്കേണ്ടതായിട്ടുണ്ട്. സോ പോസ്റ്റ് ലിസ്റ്റിങ്ങിന് ശേഷം മാത്രമേ അത് ട്രാക്ക് ചെയ്തിട്ട് കറക്റ്റ് ചെയ്തിട്ട് നമുക്കതിൻ്റെ മൂവ്മെൻറ്റ് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളതാണ്. സോ എൻ്റെ ഒരു അഭിപ്രായം ഒരു ക്ലാരിറ്റി കുറച്ചുകൂടി വരേണ്ടതായിട്ടുണ്ട്. സോ വലിയൊരു ലിസ്റ്റിംഗ് ഗെയിനൊന്നും ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യണോ എന്നുള്ളതാണ്. ഫിഫ്റ്റി എക്സിലാണ് മറ്റ് ക്ലോത്തിങ് ബ്രാൻഡുകളായിട്ട് നോക്കുന്ന സമയം അഡിക്വേറ്റ്ലി പ്രൈസ്ഡ് ആണ്. പക്ഷേ ഇവരുടെ ഫിനാൻഷ്യൽ ക്ലാരിറ്റി വേറെ പ്രശ്നങ്ങളുണ്ടെന്നല്ല, പക്ഷേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഡാറ്റ അവൈലബിൾ അല്ല. സോ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പം ഇത് സ്കിപ്പ് ചെയ്തിട്ട്, കാരണം ഒരുപാട് I P O നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇത് സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് ലിസ്റ്റിങ്ങിന് ശേഷം ഇതിൻ്റെ ഫിനാൻഷ്യൽസ് കുറച്ചുകൂടി ട്രാക്ക് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ്. സോ നമുക്ക് ബെറ്റർ ചോയ്സസ് ഉണ്ട് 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 എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് സ്കിപ്പ് ചെയ്തിട്ട് ഫിനാൻഷ്യൽസ് ട്രാക്ക് ചെയ്തതിന് ശേഷം ലിസ്റ്റിങ്ങിന് ശേഷം ഒരു ഡിസിഷൻ എടുക്കുന്നതായിരിക്കും നല്ലതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള വാല്യുവേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇൻഫർമേഷനും അനുസരിച്ചിട്ട് നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസുമായിട്ട് പരിഗണിച്ചതിന് ശേഷം മാത്രം ഒരു ഡിസിഷൻസ് എടുക്കുക. ഓക്കെ, സോ ഇതാണ് എൻ്റെ ഒരു നിഗമനം ഈ പറയുന്ന ക്രെഡോ ബ്രാൻഡ്സിനെ സംബന്ധിച്ചിട്ട്. സോ ഇനിയുണ്ട് രണ്ടോ മൂന്നോ I P ഒകൾ ഇത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അനാലിസിസ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ജേർണി ഇൻ അസോസിയേറ്റ് ചെയ്യാൻ ഞങ്ങളുടെ ടെലിഗ്രാം ചാനലോ അല്ലെങ്കിൽ ഞങ്ങളുടെ മാർക്കറ്റ് ആപ്ലിക്കേഷനോ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. സോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.